തളിപ്പറമ്പ് ദേശീയപാതയിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന കെ എസ് ഇ ബി ജംഗ്ഷനിൽ രൂപം കൊണ്ട ഗർത്തം ഇരുചക്ര വാഹന യാത്രക്കാർക്കുൾപ്പെടെ ഭീഷണിയാകുന്നു. ദേശീയപാത മുറിച്ചു കടക്കുന്ന ഓവുചാലിന്റെ സ്ലാബ് തകർന്നതാണ് കുഴി രൂപപ്പെടാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കുഴിയിൽ വലിയ കമ്പ് സ്ഥാപിച്ച് ടാക്സി ഡ്രൈവർമാർ മുന്നറിയിപ്പ് ഒരുക്കിയിരിക്കുകയാണ്.
ദേശീയപാതയിൽ തളിപ്പറമ്പ് കെ എസ് ഇ ബി ജംഗ്ഷനിൽ പയ്യന്നൂർ ഭാഗത്തേക്കുള്ള റോഡിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ചെറിയ കുഴി ദേശീയപാത വിഭാഗം താൽക്കാലികമായി നികത്തിയിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം മുതൽ ടാറിംഗ് താഴ്ന്ന് വീണ്ടും വലിയ കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. ദേശീയപാത മുറിച്ചു കടക്കുന്ന ബസ് സ്റ്റാൻഡിലെ പ്രവേശന കവാടത്തിൽ കൂടെ പോകുന്ന ഓവുചാലിന്റെ സ്ലാബ് തകർന്നതാണ് കുഴി രൂപപ്പെടാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇവിടെ സ്ലാബ് മാറ്റി പ്രശ്നം പരിഹരിക്കാതിരുന്നാൽ കൂടുതൽ ഭാഗമടർന്ന് കുഴിയുടെ വ്യാപ്തി വർദ്ധിക്കാനും അതുവഴി വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുമുള്ള സാധ്യത ഏറുകയാണ്. ചില ടാക്സി ഡ്രൈവർമാർ ഇവിടെ കമ്പെടുത്തു വെച്ചാണ് അപകടത്തിന്റെ സൂചന നൽകിയിട്ടുള്ളത്.
അതെ, നാഷണൽ ഹൈവേയുടെ നടുക്ക് നടുഭാഗത്തോട് അനുബന്ധിച്ച് ഉള്ള കുഴി വലിയ ഗർത്തം പോലെ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി അത് ഗൗരവത്തിൽ കണക്കിലെടുത്ത് സഞ്ചാരയോഗ്യമാക്കുന്നതിനാവശ്യമായ നടപടി അടിയന്തരമായി സ്വീകരിക്കണം. തൊട്ടടുത്ത ഹൈവേയുടെ സ്ഥലത്ത് തന്നെ തൊട്ടപ്പുറത്തെ സ്ഥലത്ത് കോഫി ഹൗസിൻ്റെ ഭാഗത്ത് ഗർത്തം വന്നുകൊണ്ടിരിക്കുകയാണ് സൈഡിൽ. അപ്പോൾ ഇതെല്ലാം കെടുകാര്യസ്ഥയുടെ ഭാഗമായിട്ടാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പട്ടണം, താലൂക്ക് ആസ്ഥാനം എന്ന നിലക്ക് വളരെ ഗൗരവത്തിൽ അടിയന്തരമായിട്ടും മറ്റെല്ലാ പരിഗണനയും മാറ്റിവെച്ചുകൊണ്ട് പെട്ടെന്ന് ഈ പണി പൂർത്തിയാക്കി സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ വലിയ അപകടം വിളിച്ചു വരുത്താനിടയാക്കും.
അടിയന്തരമായി സ്ലാബ് മാറ്റി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.